Hello dear friends, welcome to Princess Selections. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ഡോല സിൽക്കിൽ വരുന്നൊരു സാരിയാണ്. 740 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി നല്ലൊരു അടിപൊളി ഡിസൈനിൽ വരുന്ന അടിപൊളി ഒരു പ്രിൻറ്റിൽ വരുന്ന നല്ലൊരു സാരിയാണിത്. നല്ല മെറ്റീരിയലും ഇതിൻ്റെ പ്രൈസിനേക്കാൾ വർത്തായിട്ടുള്ളൊരു മെറ്റീരിയലും നല്ലൊരു ക്വാളിറ്റിയുമാണ് ഈ സാരിക്ക് വരുന്നത്.
मेरा दिल और तुम हो यहाँ, फिर क्यों हो पल के झुकाए वहाँ?
നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റ്സിൽ വരുന്ന കളർ ഷെയ്ഡ്സ്, വളരെ നല്ല ഒരു അട്രാക്റ്റീവായിട്ടുള്ള കളർ ഷെയ്ഡ്സിൽ വരുന്ന നല്ലൊരു നല്ലൊരു
तुम सा हसीं पहले देखा नहीं, तुम इससे पहले थे जाने कहाँ।
ഇത് കഴിഞ്ഞ ആഴ്ച ഒരു കസ്റ്റമർ ഓർഡർ ചെയ്തിട്ട് കിട്ടിയതിൻ്റെ ഇതാണ്. ഇത് അവരുടെ ചാറ്റാണ്. ഇത് നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം. നല്ലൊരു കസ്റ്റമർ വളരെ നല്ലൊരു അഭിപ്രായമാണ് അതിന് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നൊരു മോസ് ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. 730 പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഒരു ക്രഷ് ഡിസൈനാണ് ഇതിൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റും നല്ല കളർ ഷെയ്ഡ്സിലും വരുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. ക്രഷ് ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ലൊരു വെറൈറ്റി ഒരു മോഡലിൽ വരുന്നൊരു സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിന് വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ തരും. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. വിത്ത് ബ്ലൗസാണ്. ബ്ലൗസും മോസ് ഷിഫോണിൽ തന്നെ ക്രഷ് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു ബ്ലൗസുമാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഡിസൈനിൽ വരുന്ന നല്ല അടിപൊളി സാരീസാണ്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഒരു 7-8 കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ക്രേപ്പ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി സാരിയാണ്. 669 പ്ലസ് ഷിപ്പാണ്. 669 പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ക്രേപ്പ് സിൽക്കിൽ വരുന്ന അടിപൊളി ഒരു സാരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. 669 രൂപ പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഹാൻഡ്ലൂം സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. പ്രൈസ് വരുന്നത് 699 ആണ്. 699 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 699 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഹാൻഡ്ലൂം സിൽക്കിലാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ബ്ലൗസ് നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്ന നല്ല ഒരു വീതിയുള്ള ഒരു ചെറിയ ബോർഡറും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഡെയിലി വെയറായിട്ട് കൊടുക്കാനായിട്ട്. വളരെ നല്ലൊരു സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം. അപ്പോൾ വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ തരും. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.